ഹായ് മച്ചാന്മാരെ, ഊണിവല കെട്ടി ചെമ്മീനെ പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ? അപ്പം മച്ചാന്മാരെ, എൻ്റെ വീടിനടുത്തുള്ള പുഴയാണിട്ടത്. അപ്പോൾ ആ രണ്ട് ചേട്ടന്മാരാണ് ഈ ഊണിവല സെറ്റ് ചെയ്യണത്. പുഴയിൽ വെള്ളമൊക്കെ കയറി ഇറക്കാവൂലേ, ആ സമയത്താണ് നമ്മുടെ ഈ ഊണിവല സെറ്റ് ചെയ്യണത്. അപ്പം നമ്മുടെ ഈ വലയിൽ ചെമ്മീൻ, നന്ദൻ, അങ്ങനെ ഒരുപാട് മീൻ ഐറ്റംസ് എല്ലാം കയറൂട്ടാ. അപ്പം നമ്മുടെ ഈ ഊണിവല സെറ്റ് ചെയ്ത് ചെമ്മീനെ പിടിക്കണ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, രാത്രി ഒരു 11:30 കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ ഈ വല സെറ്റ് ചെയ്യാൻ പോണത്. അപ്പം നമ്മുടെ ഊണി വല കെട്ടി സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അഭിഷേക് മച്ചാൻ്റെ അച്ഛനാണ് കേട്ടോ, നമ്മുടെ ഷാബു ചേട്ടനാണിട്ടത്. അപ്പം നമ്മൾ പുഴയിലെത്തി വല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വല വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. അപ്പം നമ്മുടെ വലയുടെ നാലറ്റത്തായിട്ട് നാല് വള്ളി കെട്ടി കൊടുക്കണം. അപ്പം രണ്ട് കുറ്റിയില്ലേ, രണ്ട് കുറ്റിയുടെ ഇടക്കായിട്ടാണ് നമ്മുടെ ഈ വല സെറ്റ് ചെയ്യണത്. അപ്പം അടിവശത്തായിട്ട് രണ്ട് സൈഡിലും വള്ളി കെട്ടി കൊടുക്കുക. അപ്പം ആ രണ്ട് സൈഡിലും ഇതേപോലെ കെട്ടിക്കൊടുത്തിട്ടില്ലേ, അപ്പം അത് നമുക്ക് അടിയിലോട്ട് അടിച്ച് താത്താനുള്ള കേട്ടോ, ഏറ്റവും അടിയിൽ ചെളിയിലേക്ക് താത്താനുള്ള രണ്ട് വശം. അപ്പം നമ്മുടെ ഷാബു ചേട്ടനും ആശാനും കൂടെ രണ്ട് സൈഡും മുള വെച്ച് വെള്ളത്തിനടിയിലോട്ട് ചെളിയിലോട്ട് താത്തേണ്ട, രണ്ട് സൈഡ് അടിവശത്തേക്കുള്ള ആ വലയുടെ സൈഡ് താത്തി കൊടുക്കേണ്ട. അപ്പം നമ്മുടെ വല ചെളിയിലോട്ട് അടിച്ച് താത്തിയിട്ടുണ്ട്. പിന്നെ രണ്ട് വള്ളി മുകളിൽ വന്നില്ലേ, അതും കൂടെ കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പം മുകളിൽ കെട്ടണ വള്ളിയില്ലേ, അത് കുറച്ച് താത്തി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ വഞ്ചിയൊക്കെ വന്ന് മുട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം മച്ചാന്മാരെ, നമ്മൾ രാത്രി വലയൊക്കെ ഇട്ട് രാവിലെ ഒരു 5:45 വലിക്കാൻ വന്നാക്കേണ്ട.
വലിച്ചു വലിച്ചു അടിക്കാതെ അതെന്തായാലും അടിച്ചത് അത്ര കുറച്ച് അതിലും വലിയ ഇത് പണിയെല്ലാം വെച്ചിട്ട് ഇതുപോലെ പോയെന്ന് അവിടെ പൊക്കി പോകണം, അപ്പുറം പൊക്കി പോകണം.
അപ്പം നമ്മുടെ വല പൊക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ കണ്ടില്ലേ, അത്യാവശ്യം നല്ലോണം ചെമ്മീനും നന്ദനും അങ്ങനെ ഒരുപാട് മീൻ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമത്തൊരു വല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കാതിരുന്നതാണ്. അപ്പോൾ സമയം ഒരുപാടാവണ കൊണ്ട് നമ്മൾ ഒരു വല ഇടണ മാത്രം കാണിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വല വലിക്കാൻ കേട്ടോ.
എടുക്കണോ? എടുക്കണോ?
അപ്പം നമ്മുടെ രണ്ടാമത്തെ വലയിൽ കണ്ടില്ലേ, അത്യാവശ്യം ചരക്കുണ്ട് കേട്ടോ. ദേ ഒരുപാട് ചെമ്മീൻ ഐറ്റംസ്, മീൻ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
വണ്ടി കൊണ്ടുപോകല, ഇവിടുന്ന് കയറ്റിയാ പോരെ? ഇവിടുന്ന് കയറ്റിയാ പോരെ? വെള്ളമില്ലാതെ.
അപ്പം നമ്മുടെ ഷാബു ചേട്ടൻ്റെ വീട്ടിലെത്തിയേട്ടാ. അപ്പം നമുക്ക് ഈ ചാക്ക് കുടഞ്ഞിട്ടിട്ട് ഇതിനെ തിരിഞ്ഞെടുക്കണം. ചെമ്മീൻ വേറെ മീൻ വേറെ അങ്ങനെ തിരിഞ്ഞെടുക്കണം. ഒരു മധുരാൻകുട്ടനെ കണ്ടില്ലേ, മധുരാൻ മധുരാൻ. അപ്പം നമുക്ക് കുറേ പഴുത്തിനെ കിട്ടണം കേട്ടോ. അടിപൊളി ഐറ്റവും നമ്മുടെ പഴുത്തി. ഒരുപാട് പട്ടത്തി ഉണ്ട് കേട്ടോ, പട്ടത്തിയില്ലേ. പൊടിച്ചെമ്മീനും നാരൻ ചെമ്മീനും ചൂടൻ ചെമ്മീനും അങ്ങനെ ഒരുപാട് ചെമ്മീൻ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആ മടങ്ങി.
സാധാരണ ചെറുതായിട്ട് ഇത്തിരി കുറഞ്ഞ എടുക്കാറ്.
അപ്പം നമ്മുടെ ഈ വലയിൽ എല്ലാ ചെമ്മീൻ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഊരാൻകുട്ടൻ കേട്ടോ, ഊരാൻ. ഇവനെ കൈ പിടിക്കാത്തൊരു സീനാണ്, കയ്യിൽ ചാടിക്കളയും, ഇവനെ പിടിക്കാൻ കിട്ടില്ല നമുക്ക്.
ബാബുവിൻ്റെ ഒക്കെ ചൂടനേ. ആ.
അപ്പം നമ്മുടെ ഫേവറേറ്റ് ഐറ്റം പ്രായലി. ഒരു ചെറിയൊരു മധുരാനുണ്ട് കേട്ടോ, മധുരാൻ. ഒരു പ്രത്യേകതരം മീനുണ്ട് കേട്ടോ. ഈ കടലിൻ്റെ പരിസരത്തിനൊക്കെ ഒരുപാട് കിട്ടാറുണ്ട്. ഇതിനെ കഴിക്കുമോന്നറിയില്ല. ഒരു കുട്ടിക്കറുപ്പുണ്ട് കേട്ടോ, ഒരു ചെറിയ കുഞ്ഞൻ കറുപ്പ്, പിന്നെ ഒരു കുഞ്ഞൻ കൂരിക്കുട്ടൻ. അപ്പം നമ്മുടെ അഭിഷേക് മച്ചാനും മൂന്ന് ചേട്ടന്മാരും കൂടെ ചെമ്മീൻ വേറെ മീൻ വേറെ മാറ്റേണ്ട കേട്ടോ. ചെറിയ ചെറിയ കൂരിക്കുട്ടന്മാരും കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുട്ടി കല്ലട മീനും കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഒരു കുഞ്ഞൻ നെച്ചറ മീനെ കണ്ടില്ലേ. ദേ മച്ചന്മാരെ, അടിപൊളി നാരൻ ചെമ്മീനെ കണ്ടില്ലേ.
5 മീൻ.
അപ്പം നമുക്ക് ജീവനോടൊരു ഐറ്റത്തിനെ കിട്ടിയാണ് കേട്ടോ. അതേ കാലക്കൊള നമ്മുടെ ചെമ്മീൻ കൂട്ടൻ ദേ അഭിഷേകിൻ്റെ കയ്യിലിരിക്കുമ്പോൾ കണ്ടില്ലേ. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ തിരിഞ്ഞ് മീൻ വേറെ ചെമ്മീൻ വേറെയൊക്കെ മാറ്റി ദേ അഭിഷേക് മച്ചാൻ ദേ കഴുകണ സമയമുണ്ടോ.
പോയിന്റ് പറയാ. ആ എന്നാ ഇപ്പൊ കൊടുത്തിരിക്കുന്ന ആവശ്യം.
നാളെ.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഊണി വലയിട്ട് ചെമ്മീൻ പിടിക്കണതും മീൻ പിടിക്കണ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
പോവല്ല.
നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.